ആനപ്രേമികളെ സംബന്ധിച്ച് തൃപ്പൂണിത്തുറ വൃശ്ചികോത്സവം ലക്ഷണയുക്തരായ കൊമ്പന്മാരുടെ സംഗമവേദിയാണ്. കേരളത്തിലെ തന്നെ മികച്ച 15 ആനകൾ ദിവസേനയുള്ള എഴുന്നള്ളിപ്പുകളിൽ പങ്കെടുക്കുന്ന ഒരു പ്രശസ്തമായ ഉത്സവം. ഈ വർഷത്തെ വൃശ്ചികോത്സവത്തിന് ഇന്ന് വൃശ്ചികം 3-ന് ആരംഭമായി. ഉത്സവത്തിന് കൊടിയേറുന്നതിന് മുന്നേ തന്നെ 15 ആനപ്പുറത്ത് എഴുന്നള്ളിപ്പ് നടക്കുന്നു എന്നത് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത കൂടിയാണ്. ഇന്ന് രാവിലെ നടന്ന ആദ്യ എഴുന്നള്ളിപ്പിൽ പൂരനായകൻ തിരുവമ്പാടി ചന്ദ്രശേഖരൻ പൂർണ്ണത്രയീശനെ ശിരസിലേറ്റി. ചിറക്കൽ കാളിദാസനും പുതുപ്പള്ളി സാധുവും ആദ്യ കൂട്ടാനകളായി നിന്നു. ശ്രീ പൂർണ്ണത്രയീശന് ഇനി ഉത്സവനാളുകൾ.